AI ക്യാമറയ്ക്കെതിരായ ആരോപണത്തിൽ പ്രതിപക്ഷ നേതാവിന് തിരിച്ചടി നേരിടുകയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും. VD സതീശന്റെ പൊതു താൽപര്യ ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. സർക്കാർ നിലപാടിന് കോടതിയുടെ അംഗീകാരം. AI camera സ്ഥാപിച്ചതിൽ വലിയ രീതിയിലുള്ള അഴിമതിയുണ്ട് എന്നായിരുന്നു VD സതീശന്റെ പൊതു താൽപര്യ ഹർജി. ആ ഹർജി തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് വരുന്നത്. സർക്കാർ നിലപാടിന് കോടതി അംഗീകാരം നൽകിയിരിക്കുന്നു. VD സതീശനേറ്റ വലിയ തിരിച്ചടി. പ്രതിപക്ഷ നേതാവായിരുന്നു വലിയ രീതിയിൽ കേരളം മൊത്തം സ്ഥാപിച്ച AI ക്യാമറകൾക്കെതിരെ വലിയ രീതിയിലുള്ള ആരോപണം കൊണ്ടുവന്നത്. അത് സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ്. ഏതെങ്കിലും രീതിയിൽ പൊതു റോഡുകളിൽ നടക്കുന്ന ആക്സിഡന്റുകൾ തടയാനോ അപകടങ്ങൾ ഇല്ലാതാക്കാനോ അല്ല, ഇത് ഖജനാവിനെ വെട്ടിലാക്കാൻ, സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതിയെ തന്നെ വെട്ടിലാക്കാൻ ഇടതുപക്ഷ സർക്കാർ കൊണ്ടുവന്ന വലിയ രീതിയിലുള്ള സാമ്പത്തിക അഴിമതി എന്നായിരുന്നു VD സതീശന്റെ ആരോപണം. അത് ചൂണ്ടിക്കാണിച്ചാണ് പൊതു താൽപര്യ ഹർജി ഹൈക്കോടതിയിൽ VD Satheesan പ്രതിപക്ഷ നേതാവ് ഫയൽ ചെയ്യുന്നത്. സാലി മുഹമ്മദ് കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. സാലി, ഈ അടുത്ത കാലത്ത് VD സതീശനേറ്റ വലിയ തിരിച്ചടികളിൽ ഒന്നാണ് കോടതിയിൽ നിന്ന് ഇപ്പോൾ ഏറ്റത്. കൃത്യമായി തന്നെ AI ക്യാമറകൾ സ്ഥാപിക്കുമ്പോൾ സർക്കാർ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഏത് രീതിയിലാണ്, എത്ര പണം ചിലവഴിച്ചാണ് സംസ്ഥാനമൊട്ടാകെ AI ക്യാമറകൾ കൊണ്ടുവന്നത് എന്ന് കൃത്യമായ വിവരങ്ങൾ അത് സത്യവാങ്മൂലമായി തന്നെ ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാർ സമർപ്പിച്ചതാണ്. അതിനെതിരെയായിരുന്നു VD സതീശന്റെ പൊതു താൽപര്യ ഹർജി. എന്താണ് ഹൈക്കോടതിയുടെ നിലപാട് ഇക്കാര്യത്തിൽ?
അതായത് വിനീഷ, രണ്ട് ഹർജികളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് VD സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും രണ്ടുപേരും പറഞ്ഞത് വലിയ അഴിമതിയാണ് AI camera സ്ഥാപിച്ചതിൽ 132 കോടി രൂപയുടെ അഴിമതി നടന്നു. കരാർ നൽകിയതിലും ഉപകരാർ നൽകിയതിലും ഒക്കെ സർക്കാർ അഴിമതി കാട്ടി. വളരെ ബോധപൂർവം സംഘടിതമായ ആസൂത്രിതമായ ഒരു അഴിമതി, കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി എന്നൊക്കെയായിരുന്നു പ്രതിപക്ഷ നേതാവ് ഇതിനെക്കുറിച്ച് മാധ്യമങ്ങളിലൂടെ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. അത് പോരാഞ്ഞ് ഹൈക്കോടതിയിലും പോയി. ഹൈക്കോടതി ഇപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെയും മുൻ പ്രതിപക്ഷ നേതാവിൻ്റെയും ഹർജി തള്ളിയിരിക്കുന്നു. അതായത് ഒരു തെളിവും ഹാജരാക്കാൻ പ്രതിപക്ഷ നേതാവിനും മുൻ പ്രതിപക്ഷ നേതാവിനും കഴിഞ്ഞിട്ടില്ല എന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. കരാറുകളിലോ ഉപകരാറുകളിലോ ഇടപെടാൻ കോടതി ഉദ്ദേശിക്കുന്നേയില്ല എന്ന് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. കഴിഞ്ഞ കുറേ നാളുകളായി 2023-ലാണ് ഈ ഹർജി കോടതിയിലെത്തുന്നത്. അതിനെ തുടർന്ന് നിരന്തരം വാദം നടന്നു വിടുകയായിരുന്നു. ഹർജി ആദ്യം കോടതി പരിഗണിച്ചപ്പോൾ ഈ കരാർ കെൽട്രോണിന് ഈ ക്യാമറകൾ സ്ഥാപിച്ചതിൻ്റെ പണം നൽകരുതെന്നൊരു നിർദ്ദേശം ഇടക്കാല ഉത്തരവുണ്ടായിരുന്നു. അതിനുശേഷം അത് മാറ്റി പണം നൽകാൻ നിർദ്ദേശിച്ചു. അങ്ങനെ പണം കൃത്യമായി ഗഡുക്കളായി സംസ്ഥാന സർക്കാർ കെൽട്രോണിന് നൽകിക്കൊണ്ടിരിക്കുകയാണ്. നൽകാൻ കോടതി അനുമതി നൽകുകയും ചെയ്തിരുന്നു. ഈ ആദ്യത്തെ കേസ് ഹർജി ഫയലിൽ സ്വീകരിച്ച ദിവസം തുടർ നടപടികൾ തടഞ്ഞിരുന്നു കോടതി. അപ്പോൾ വലിയ ആഘോഷമായിരുന്നു പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും ചില മാധ്യമങ്ങളും ചേർന്ന് സർക്കാരിന് AI camera കേസിൽ വലിയ തിരിച്ചടി എന്ന തരത്തിലായിരുന്നു വ്യാഖ്യാനങ്ങളെല്ലാം വന്നത്. ഇപ്പോൾ 1.5 വർഷമായി അതിൽ വാദം നടന്നു. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് പൊതു താൽപര്യ ഹർജികൾ രണ്ടും തള്ളിയിരിക്കുന്നു. ഒരു കാരണവശാലും ഇതിൽ ഇടപെടാനേ ഉദ്ദേശിക്കുന്നില്ല. ഒരു തെളിവും ഹാജരാക്കാൻ പ്രതിപക്ഷ നേതാവിനും മുൻ പ്രതിപക്ഷ നേതാവിനും കഴിഞ്ഞിട്ടില്ല, ഹർജിക്കാർക്ക് കഴിഞ്ഞിട്ടില്ല. ഇക്കാര്യം കോടതിക്ക് മുമ്പാകെ പ്രൂവ് ചെയ്യാൻ ഹർജിക്കാർക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് ജഡ്ജ്മെന്റിലെ വാചകം. അതായത് ഒരു തെളിവും ഈ കോടതിക്ക് മുമ്പിൽ എത്തിക്കാൻ പ്രതിപക്ഷ നേതാവിന് സാധിച്ചിട്ടില്ല. അതായത് നിരന്തരം AI ക്യാമറയ്ക്ക് പിന്നിൽ അഴിമതിയാണെന്ന് നിരന്തരം ആക്ഷേപിച്ചുകൊണ്ടിരുന്ന പ്രതിപക്ഷ നേതാവ് ആ കാര്യം കോടതിയിലെത്തിയപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നു. അത് തെളിയിക്കാൻ ആവശ്യമായി യാതൊരു രേഖയും ഹാജരാക്കാൻ കഴിഞ്ഞില്ല. അതായത് തീർത്തും സുതാര്യമായൊരു നടപടിയാണ് ഈ AI ക്യാമറയുമായി ബന്ധപ്പെട്ട് നടന്നത് എന്ന് തന്നെയായിരുന്നു സർക്കാരിൻ്റെ വാദം. നടപടിക്രമം കൃത്യമായി പാലിച്ചിട്ടുണ്ട്. കെൽട്രോണ് കരാർ നൽകി, കെൽട്രോൺ അത് സ്ഥാപിച്ചു. അതുമായി ബന്ധപ്പെട്ട സ്ഥാപിക്കുന്നതിലും തുടർന്ന് നടക്കുന്ന പരിപാലനത്തിലും ചില ഉപകരാറുകൾ, ചില അതുമായി ബന്ധപ്പെട്ട വൈദഗ്ധ്യമുള്ള ചില കമ്പനികൾക്ക് ഉപകരാർ നൽകേണ്ടി വന്നു കെൽട്രോണിന്. അതാണ് അഴിമതി എന്ന തരത്തിൽ പ്രതിപക്ഷ നേതാവ് വ്യാഖ്യാനിക്കുകയും നിരന്തരം അതിനെതിരെ സമരം നടത്തുകയും ചെയ്തത്. ആ സമരങ്ങളെല്ലാം വെറുതെ ആയിരുന്നു. ഒരു തരത്തിലും അത് കോടതിയുടെ മുമ്പിൽ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ ആരോപണം മാത്രമായി ഇപ്പോൾ അവശേഷിച്ചിരിക്കുന്നു. ആ രാഷ്ട്രീയ ആരോപണത്തിൽ നിന്ന് കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അവർ പിൻവാങ്ങി. പക്ഷേ കോടതിയിൽ കേസ് നടക്കുന്നുണ്ടായിരുന്നു. കോടതി പറഞ്ഞു ഒരു തെളിവും ഹാജരാക്കാൻ പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞിട്ടില്ല. കോടതിക്ക് മുമ്പാകെ അവരുടെ ആരോപണം പ്രൂവ് ചെയ്യാനും പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ പൊതു താൽപര്യ ഹർജി തള്ളുന്നു എന്നാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് അല്പം മുമ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്.